അങ്ങനെ ഞങ്ങൾ പെരുന്നാൾ പ്രമാണിച്ച് ഒന്ന് പുറത്തോട്ടിറങ്ങി, കൂടെ വീട്ടിൽ പോയി, അതോടൊപ്പം ഞങ്ങൾ തോട്ടത്തിൽ പോയി, അങ്ങനെ 2-3 ഫ്രണ്ട്സുകളുടെ വീട്ടിൽ പോയി, കുറേ കസിൻസിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അവിടെ എല്ലാം കവർ ചെയ്തു. പോകുന്ന പോക്കിൽ ഞങ്ങൾ നല്ല ഗ്രീനിഷ് പച്ചപ്പുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടു. അതിനെ കണ്ട് ആസ്വദിച്ച് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുൾ എൻജോയ് ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒന്ന് ഡീസലടിക്കാൻ വേണ്ടി ഒരു പെട്രോൾ പമ്പിലൊക്കെ ഒന്ന് കയറി. അത് കഴിഞ്ഞ് പെട്രോൾ പമ്പിന് നേരെ എൻ്റെ നാട്ടിൽ വന്നു. നാട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ രണ്ട് കസിൻസിൻ്റെ വീട്ടിൽ കയറി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഒന്ന് ചുറ്റാനൊക്കെ ഇറങ്ങി. അപ്പോൾ കുറേ വീഡിയോസ് ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം മണിക്കൂറോളം ലെങ്ത്തുള്ള വീഡിയോസാണ്. അത് ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ പ്രകൃതി രമണീയമായ സ്ഥലം മാത്രമേ അതിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങൾ ലാസ്റ്റ് എൻ്റെ നാട്ടിലെത്തി. അവിടെ ഒരു രാത്രി വരെ സ്റ്റേ ചെയ്തു. അങ്ങനെ സ്റ്റേ ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വർക്ക് സൈറ്റിലേക്ക് തിരിച്ചു പോന്നു. ഗൈസ് കണ്ടോളൂ, ഇത് കണ്ടോ, പ്രകൃതി രമണീയമായ കുന്നുകളും മലകളും ഗ്രീനറി ഉണ്ടോ, പ്രകൃതിയുടെ തനതായ ഒരു ഭംഗി കണ്ടോ. ഞാനിപ്പോൾ അത് സ്പീഡിലാണ് റെക്കോർഡ് ചെയ്തത്. കാരണം ഒത്തിരി വീഡിയോ ലെങ്ത് ഉള്ളതുകൊണ്ട് സ്പീഡിലാണ് റെക്കോർഡ് ചെയ്യുന്നിരിക്കുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ ആക്ച്വൽ സ്പീഡല്ല, കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. റോഡിൻ്റെ ഇരുവശങ്ങളിലും തങ്ങി നിൽക്കുന്ന പച്ചപ്പുള്ള മരങ്ങൾ, പല പല റബ്ബർ മരങ്ങൾ, നല്ല ഓക്സിജൻ കിട്ടുന്ന രീതിയിലുള്ള അന്തരീക്ഷം. എന്തിനും പറയണോ, ഇത്രയും നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം ഉണ്ടായിട്ടാണ് ആൾക്കാർ പാരീസിലും മറ്റേ മലേഷ്യയിലൊക്കെ പോകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കാണാൻ എത്രയോ നല്ല നല്ല ഗ്രീനറിയുള്ള പ്രകൃതി രമണീയമായ എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇതൊന്നും നമ്മുടെ മലയാളികൾ കാണാണ്ട് വെറുതെ ഇല്ലാത്ത ടിക്കറ്റും മുടക്കി അന്യ രാജ്യങ്ങൾക്ക് പോയി ആ കാശും ചിലവാക്കി വന്ന് തിരിച്ച് വന്ന് ദുഃഖിച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതുകൊണ്ട് കേവലം ഒരു 10,000 അല്ലെങ്കിൽ 20,000 അല്ലെങ്കിൽ 25,000 രൂപ കൊണ്ട് നമുക്ക് ഒരു ഫാമിലിക്ക് സൂപ്പറായിട്ട് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണത് ഞങ്ങളുടെ നാട്.
ഈ വീഡിയോയിൽ കാണുന്നത് കണ്ടോ, എത്ര സുന്ദരമായ പ്രകൃതിയാണെന്ന് നോക്കൂ. മഴയില്ലെങ്കിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഏഷ്യയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇത്രയും പച്ചപ്പുള്ള ഹെൽത്തിയായ ഗ്രീനറിയുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾ തായ്ലൻഡിലോ മലേഷ്യയിലോ ഇന്തോനേഷ്യയിലോ ബാലിയിലോ പാരീസിലോ ഹോങ്കോങ്ങിലോ ഒരു സ്ഥലത്തും കാണാൻ കഴിയില്ല. എൻ്റെ അഭിപ്രായം, ഞാൻ ഒരുപാട് രാജ്യങ്ങൾ പോയ മനുഷ്യനാണ്, 7ഓളം രാജ്യങ്ങൾ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഈ ഗ്രീനറി, ഈ പച്ചപ്പ് ഒരു സ്ഥലത്തും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവിടെ വേറെ രാജ്യങ്ങൾ പച്ചപ്പുണ്ടെങ്കിലും അവിടെ ഒരു മറ്റുള്ള കളേഴ്സ് കയറി വരും. ഈ സസ്യങ്ങളിലും വൃക്ഷങ്ങളിലൊക്കെ ചുവപ്പ്, മഞ്ഞ, ലൈറ്റ് വയലറ്റ് ഇങ്ങനെയുള്ള കളേഴ്സ് കയറി വരും. പക്ഷേ ഇവിടെ നോക്കൂ, ഫുൾ പച്ചപ്പ്, നല്ല ഡാർക്ക് ഗ്രീൻ.